ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് തോമസ് മാത്യു. ഇത് എൻ്റെ വൈഫ് ഷിലു, 3 കുഞ്ഞുങ്ങൾ. ഞങ്ങൾ ഓസ്ട്രേലിയയിലെ പെർത്തിൽ നിന്ന് വരുന്നു. ദൈവകൃപയാൽ ഞങ്ങൾക്ക് 2019 സെപ്റ്റംബർ മാസം 11-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ സാധിച്ചു. അതിൻ്റെ ഫലമായി ഉണ്ടായ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും ദൈവകൃപയുമാണ് നിങ്ങളുടെ മുമ്പിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യസ്ഥലത്ത് വന്ന് സാക്ഷ്യം പറയുന്നത്. അതിന് അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് ആദ്യമേ നന്ദി പറയുന്നു. ഞങ്ങൾ കുടുംബമായിട്ട് 16 വർഷമായിട്ട് ഓസ്ട്രേലിയയിലാണ്. വൈഫ് അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഞാനൊരു കമ്പനിയിൽ ഇങ്ങനെ ജോലി ചെയ്യുമായിരുന്നു. മൂന്നാമത്തെ കുഞ്ഞ് പ്രഗ്നൻ്റ് ആയ സമയത്ത് വൈഫിന് ജോലി ചെയ്യാൻ പറ്റാത്ത പോലെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുകയും ജോലി റിസൈൻ ചെയ്യുകയും ചെയ്യേണ്ടി വന്നു. ആ സമയം ഒരാളുടെ മാത്രം ജോലി കൊണ്ട് കഴിഞ്ഞുകൂടാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല ഞങ്ങൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനൊരു ഭാഗ്യം കിട്ടി. അതിനുശേഷം എനിക്കുണ്ടായിരുന്ന ചെറിയ ജോലിയും രാജിവെച്ചു. എന്നിട്ടൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിച്ചു. അപ്പം ബിസിനസ് മുൻപ് പരിചയമില്ലാത്ത മേഖലയായിരുന്നു. ആദ്യമായിട്ട് തുടങ്ങിയൊരു ബിസിനസ്സാണ്. അപ്പോൾ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ബിൽഡിങ്ങൊക്കെ റിനോവേറ്റ് ചെയ്യുന്ന പരിപാടിയായിരുന്നു. ഉടമ്പടി എടുത്തെങ്കിലും ബിസിനസ് തുടങ്ങിയ സമയത്ത് ഈ വർക്കുകളിങ്ങനെ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരോടൊക്കെ ഇങ്ങനെ പറയും, കാണുന്നവരോടൊക്കെ ഇങ്ങനെ പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, വർക്കുകളുണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറയും. പക്ഷേ ആരും വർക്കുകളൊന്നും തരത്തില്ലായിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയ ആശ്രയിക്കാൻ തുടങ്ങി. പെയ്ഡ് ആഡുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി വർക്ക് കിട്ടുമെന്ന് ഓർത്ത് ഒരുപാട് പൈസയൊക്കെ മുടക്കി ആഡുകളൊക്കെ ഇട്ടെങ്കിലും നല്ല വർക്കുകളൊന്നും ലഭിച്ചില്ല. അന്നേരം പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ കൃപാസന മാതാവിൻ്റെ ഒരു മധ്യസ്ഥം ചോദിക്കാനൊരു തോന്നലുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മയോട് ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അമ്മയെ ആശ്രയിക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയ ആശ്രയിച്ച തെറ്റുകൾ ക്ഷമിക്കണേന്ന് പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ സഹായം യാചിച്ചു. അതിൻ്റെ ഫലമായി അന്ന് മുതൽ അനേക വർക്കുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്തിടത്തുനിന്നെല്ലാം വരികയും ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഒരാൾ ജോലി കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ രണ്ടുപേരും ജോലി റിസൈൻ ചെയ്ത സമയത്ത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക കരുതലും സംരക്ഷണവും കാരണം ഞങ്ങൾക്ക് ബിസിനസ് ഒരു നല്ല വിജയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശുദ്ധ അമ്മ സഹായിച്ചു. അതിനെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമേ നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഈ വർഷം മെയ് മാസത്തിൽ ഞങ്ങൾ MG ശ്രീകുമാറിൻ്റെ ഒരു ഷോ ഓസ്ട്രേലിയയിൽ നടത്തുന്നതിന് വേണ്ടി സൈൻ ചെയ്തു. ബിസിനസ്സിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ഓൺ റിസ്കിലാണ് ആ പ്രോഗ്രാം കൊണ്ടുവരാൻ വേണ്ടി സൈൻ ചെയ്തത്. MG ശ്രീകുമാറിൻ്റെ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ഉറപ്പായിട്ടും വിജയിക്കുമെന്ന് ഉള്ളൊരു പ്രതീക്ഷയിൽ നമ്മളത് കൈകൊടുത്തതാണ്. പക്ഷേ പ്രോഗ്രാം തുടങ്ങാൻ രണ്ടാഴ്ച ഉള്ളപ്പോഴും 850 സീറ്റുള്ളിടത്ത് വെറും 150 സീറ്റേ പോയിട്ടുള്ളായിരുന്നു. ആ സമയത്ത് അന്ന് രാത്രി കിടന്നുറങ്ങിയപ്പോൾ ഒരു സ്വപ്നം കണ്ടു. പ്രോഗ്രാം നടക്കുന്നതായിട്ടും കുറച്ച് ആൾക്കാർ മാത്രം പങ്കെടുക്കുന്നൊരു ഷോ നടക്കുന്നതായിട്ടൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിന് വളരെ ഞെട്ടി ഉണർന്നു, വളരെ വേർത്ത് വിഷമിച്ചു. ആ സമയത്ത് അന്നേരം ആ സ്വപ്നം എനിക്ക് മനസ്സിലായി, ആ സ്വപ്നം പ്രാർത്ഥിക്കാനുള്ളൊരു മുന്നറിയിപ്പാണെന്ന്. അതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മയുടെ സഹായം യാചിച്ചു. അമ്മ, ഈ ഷോ ഒരു അനുഗ്രഹമായി തീരും, പരിശുദ്ധ അമ്മ സഹായിക്കണം. ഞാൻ അമ്മയെ ആശ്രയിക്കുന്നതിന് പകരം ദൈവത്തെ ആശ്രയിക്കുന്നതിന് പകരം ഒത്തിരി മനുഷ്യരെ ആശ്രയിക്കാൻ ശ്രമം നടത്തി, ഒന്നും വിജയിച്ചില്ല. പരിശുദ്ധ അമ്മ സഹായിക്കണമെന്ന് ശ്രമം നടത്തി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി വിത്തിൻ 2 വീക്സിനുള്ളിൽ തന്നെ എല്ലാവരും ടിക്കറ്റ് എടുക്കുകയും ഷോ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോയി. മൊത്തം ഹൗസ്ഫുള്ളായി വൻ ഒരു ഷോയായിട്ട് വൻ വിജയമായിട്ട് ആ ഷോ മാറാൻ പരിശുദ്ധമ്മ സഹായിച്ചു. അതിന് പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഞങ്ങൾ ഈ സമയം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഉടമ്പടിയിൽ ഈ കോവിഡിൻ്റെയൊക്കെ സമയത്ത് അതിന് തൊട്ട് മുമ്പ് തന്നെ, കോവിഡിന് തൊട്ട് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ദൈവകൃപയിലൂടെ ഒന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ച കാരണം കോവിഡിൻ്റെ സമയത്തൊന്നും ഞങ്ങൾക്ക് ഒരു ബിസിനസ് ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഒരു ദിവസം പോലും വർക്ക് ഇല്ലാതിരുന്നിട്ടില്ല. നല്ല രീതിയിൽ വർക്കെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോ അടിയങ്ങളെ സഹായിച്ചു. അത് കഴിഞ്ഞ് ഈ കുഞ്ഞ് ഉണ്ടായ ഉടനെ ബ്രീച്ച് ബേബിയായിരുന്നു. അതിൻ്റെ സാക്ഷ്യം പറയാൻ ഞാൻ എൻ്റെ വൈഫിൻ്റെ.
എനിക്ക് ആദ്യത്തെ രണ്ടും നോർമൽ ഡെലിവറി ആയിരുന്നു. ഈ കുഞ്ഞിന് സിസേറിയനായിരുന്നു. അപ്പം സിസേറിയൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മ ഉടമ്പടി എടുത്തുകൊണ്ട് ഞങ്ങളെ അത്ഭുതകരമായി സംരക്ഷണം നൽകിയതിൻ്റെ ഒരു സാക്ഷ്യമാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, സിസേറിയൻ ചെയ്യുമ്പം ഈ വയറിൻ്റെ അടിഭാഗത്താണ് അവർ കട്ട് ചെയ്യുന്നത്. അവരങ്ങനെ കട്ട് ചെയ്ത സമയത്ത് പെട്ടെന്ന് എനിക്കൊരു കൺട്രാക്ഷൻ വന്നു. ആ സമയത്ത് കുഞ്ഞിൻ്റെ തല സ്റ്റക്കായിട്ടിരുന്നു, കാലും ബോഡിയും മാത്രം പുറത്തു വന്നു. അപ്പം ഒരു മലയാളി നേഴ്സായിരുന്നു സിസേറിയനെ അസിസ്റ്റ് ചെയ്തത്. അപ്പം പ്രാർത്ഥിച്ചൊക്കെ ഞങ്ങളെ കയറ്റി. എന്നിട്ട് പുള്ളിക്കാരിയാണ് ഞങ്ങളോട് വിവരങ്ങൾ പറഞ്ഞത്. അപ്പം പുള്ളിക്കാരി പറഞ്ഞത്, നിങ്ങൾ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ്, തമ്പുരാനാണ് കുഞ്ഞുങ്ങളെ തരുന്നതെന്നുള്ളത് ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ്. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് പിന്നെ രോമാഞ്ചം ഉണ്ടാകുന്നെന്ന് പറഞ്ഞു. കാരണം അന്നേരം കട്ട് ചെയ്ത സമയത്ത് കുഞ്ഞ് സ്റ്റക്കായപ്പം ഡോക്ടർക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പം ഡോക്ടർക്ക് പെട്ടെന്ന് എന്തോ ഒരു ശക്തി ആവസിച്ച പോലെ ആ ചേച്ചിക്ക് അനുഭവപ്പെട്ടു, ആ നേഴ്സിന്. അതിൻ്റെ കാരണം എനിക്ക് മൊത്തം ബോധം പോയില്ലെങ്കിലും അവിടെ എന്തോ കട്ടെന്നൊക്കെ പറയുന്നു, എന്തൊക്കെയോ എല്ലാവരും ഓടുന്ന പോലെയൊക്കെ തോന്നി. അപ്പം ഞങ്ങൾക്ക് എന്തോ പന്തികേട് തോന്നി. മാതാവിൻ്റെ കാശുരൂപം ഞങ്ങൾ രണ്ടുപേരും കൂടെ കയ്യിൽ പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലെങ്കിലും ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ എന്നാ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഡോക്ടറിന് തോന്നി ആ യൂട്രസ് മുകളിലേക്ക് കട്ട് ചെയ്യണമെന്ന്. അങ്ങനെ ഡോക്ടർ എല്ലാ റിസ്ക്കും അങ്ങനെ കട്ട് ചെയ്താൽ കുഞ്ഞിനെ ഒന്നുകിൽ മുറിവ് സംഭവിക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് ബ്ലീഡിങ് ഉണ്ടാകും. ഈ രണ്ട് റിസ്കുകളുള്ളപ്പം ഒരു ഡോക്ടേഴ്സും അത് ചെയ്യാനായിട്ട് ധൈര്യപ്പെടത്തില്ല. പക്ഷേ ആ ഡോക്ടറിന് എന്തോ ഒരു ധൈര്യം വന്നു. അത് മാതാവാണ് ആ ധൈര്യം. മാതാവ് അവിടെ പ്രവർത്തിച്ചു. കൃപാസന മാതാവിൻ്റെ ഇടപെടലുണ്ടായി. ഡോക്ടർ മുകളിലേക്ക് കട്ട് ചെയ്തു. എല്ലാവർക്കും ഉള്ള പോലെ ഒരു കട്ടല്ല, എനിക്ക് ജെ ഇൻസേഷനാണ് ഉണ്ടായിരുന്നത്. അത് എനിക്ക് മനസ്സിലായില്ലെന്നുള്ളൂ. പക്ഷേ കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെയും കോംപ്ലിക്കേഷൻ തീർന്നില്ല. കുഞ്ഞ് കരഞ്ഞില്ല.
എന്നിട്ട് അപ്പം അപ്പോഴാണ് എനിക്ക് ഇച്ചിരിയൊക്കെ കാര്യം മനസ്സിലായി. ഞാൻ നോക്കിയപ്പോൾ കുഞ്ഞ് കരഞ്ഞില്ല, heart rate 0, oxygen saturation 0, എല്ലാം 0 ആയി. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനായി, വെപ്രാളപ്പെട്ടു. അപ്പം അനസ്തറ്റിസ്റ്റ് പറഞ്ഞു അവിടെ അടങ്ങി കിടക്കുക, റിലാക്സായി കിടക്കുക, കുഴപ്പമില്ലെന്ന്. പക്ഷേ എനിക്കറിയാം കുഴപ്പമുണ്ട്, കുഞ്ഞ് കരഞ്ഞില്ല, കുഞ്ഞിന് അനക്കമില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാം. സ്റ്റില്ല് ഞങ്ങളുടെ കാശ് രൂപം കയ്യിലുണ്ട്. ഓരോ നന്മ നിറഞ്ഞ മറിയമേയും ചൊല്ലുമ്പോൾ അവളുടെ ഹാർട്ട് റേറ്റ് 1 2 3 4 അങ്ങനെ 10 ആയി. അടുത്ത നന്മ നിറഞ്ഞ മറിയമ്മയ്ക്ക് 20 ആയി, 40 ആയി, 60 ആയി. അങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി. 0 ആയിരുന്ന സാച്ചുറേഷനും അതുപോലെ തന്നെ 20 40 60 അങ്ങനെ കയറി. അങ്ങനെ ഞങ്ങൾക്ക് കുഞ്ഞ് കരഞ്ഞു, ടീമൊക്കെ വന്നു, എല്ലാം ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾക്ക് കുഞ്ഞിനെ ജീവനോടെ കിട്ടി. അമ്മയുടെ മധ്യസ്ഥത്താൽ അമ്മ ഇറങ്ങി പ്രാർത്ഥിച്ചു. എന്നിട്ടും തീർന്നില്ല കോംപ്ലിക്കേഷൻസ്. അത് ഞാൻ 6 മാസമായപ്പം കുഞ്ഞിന് ഹിപ്പിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായി. കാരണം വയറ്റിൽ കിടന്നപ്പം ഇരിക്കുമായിരുന്നു. കാരണം അത് തിരിഞ്ഞ് കിടന്നപ്പം അപ്പം കുഞ്ഞിൻ്റെ ഹിപ്പിന് ഒരു ആംഗിൾ വൈഡായിപ്പോയി. അപ്പോൾ അവരൊരു സ്കാൻ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞിന് ബ്രേസ് ഇടണമെന്ന്. അങ്ങനെ ഒരു വലിയൊരു ബ്രേസ് ഇട്ടപ്പോൾ അവൾ കമലുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ബ്രേസ് ഇട്ടപ്പം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല, അവൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിൽ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയായി. അപ്പോൾ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ആ ബ്രേസ് ഇടുന്നില്ലെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് ജോസഫ് അച്ഛൻ്റെ ഗൂഗിൾ മീറ്റ് നടക്കുന്ന സമയം. അപ്പം ഞാൻ ഗൂഗിൾ മീറ്റിൽ എനിക്ക് കയറാനൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ എവിടെ നിന്നൊക്കെയോ കോഡൊക്കെ കണ്ടുപിടിച്ച് ചാടി അതിൽ കയറിയപ്പോൾ കുഞ്ഞ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അച്ഛൻ എന്നോട്, അപ്പം ജോമോൾ എന്നെ വിളിച്ചു, എന്നിട്ട് സംസാരിക്കാൻ പറഞ്ഞു. കുഞ്ഞ് കയ്യിരിക്കുന്ന കണ്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എൻ്റെ ഇത്ര വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ ഇതിൽ ഞാൻ പ്രാർത്ഥിക്കുവാണ്, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചോ, കുഞ്ഞ് സുഖപ്പെടുമെന്ന് ഞാൻ വളരെ വിശ്വസിച്ച് അച്ഛൻ്റെ കൂടെ ഞാൻ വിശ്വാസ പ്രമാണം ഉറക്കെ ചൊല്ലി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം പോയി സ്കാൻ ചെയ്തപ്പം കുഞ്ഞിൻ്റെ ഹിപ്പ് നോർമലായി. എൻ്റെ കൂടെ വേറെ ഒരു പഴയ ഒരു സാക്ഷിയോട് പറയാനുണ്ട്. അത് 2013 മൂത്തയാൾക്ക് മൂത്രത്തിൽ നിന്നിങ്ങനെ ബ്ലഡ് പോകുന്ന അസുഖം ഉണ്ടായിരുന്നു. അത് ഒത്തിരി വർഷം മുമ്പാണ്. അന്ന് മദർ തെരേസയിലെ ഒരു സിസ്റ്റർ മരിയ ലൂസി, ആ സിസ്റ്റർ പറഞ്ഞു, ഇങ്ങനെ ജോസഫ് അച്ഛനുണ്ട്, ജോസഫ് അച്ഛൻ്റെ നമ്പർ തരാം. അന്ന് ഞങ്ങൾക്ക് ജോസഫ് അച്ഛൻ ആരാന്നോ ഒന്നും അറിയത്തില്ല. പക്ഷേ നമ്പർ കിട്ടി. പിന്നെ ഒരു കൃപാസനത്തിലെ പത്രവും തന്നു. അത് 2013. അന്ന് ഇങ്ങനെ കൃപാസനമൊന്നും അങ്ങനെ അറിയപ്പെടുന്ന സമയത്തല്ല. ആ സമയത്ത് ആ പത്രം ഞങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു തന്നു. അപ്പോൾ എനിക്ക് പത്രം കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഞാൻ ആ പത്രം പിടിച്ച് ജോസഫ് അച്ഛനെ വിളിച്ച് ഫോണിൽ വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു കുഞ്ഞിന് സൗഖ്യം കിട്ടുന്നുണ്ട്, പ്രാർത്ഥിച്ചോളാൻ. അങ്ങനെ മൂത്ത കുട്ടിയുടെ മൂത്രത്തിൽ എന്ന ബ്ലഡ് പോകുന്ന അങ്ങനെ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയാണ് ഞങ്ങൾക്ക് കൃപാസന മാതാവിൻ്റെ ആദ്യത്തെ ഇടപെടൽ ഉണ്ടായത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അമ്മ മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി. ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അമ്മ മാതാവിന് കടപ്പെട്ടിരിക്കും.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ആത്മീയമായി ഒരുപാട് ഉയരുവാൻ സാധിച്ചു. വചനം വായിക്കുന്നതിനും കൂടുതൽ വചനം പഠിക്കുന്നതിനും മറ്റുള്ളവരുടെ സുവിശേഷം സാക്ഷ്യങ്ങളൊക്കെ പറയുന്നതിനുമൊക്കെ ഒരു കൃപ ലഭിച്ചു. കാരുണ്യപ്രവർത്തികൾ മറ്റുള്ളവരെ സഹായിക്കാൻ ആര് സഹായം ചോദിച്ചാലും ഞങ്ങളുടെ കഴിവിന് പോലെ മറ്റുള്ളവരെ സഹായിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ ഉടമ്പടി പത്രം വിതരണം ചെയ്യുകയും ഞങ്ങളുടെ സാക്ഷ്യം വഴി മറ്റുള്ളവരെ ബലപ്പെടുത്തി. ഉടമ്പടി എടുത്ത പലരും ഓസ്ട്രേലിയയിലുണ്ട്. അവരുടെയൊക്കെ ഒരു കൂട്ടായ്മയിൽ നിൽക്കുന്നതിനും അവർ ഉടമ്പടി എടുത്തവരെയൊക്കെ ബലപ്പെടുത്തുന്നതിനും അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും കർത്താവ് ഞങ്ങൾ കൃപ നൽകുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹം നൽകി തന്ന, ഉയർച്ച നൽകി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി.
സങ്കീർത്തനം 27 5-ാം തിരുവചനം അരുളി ചെയ്യുന്നു: ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. ഇവിടെ കുടുംബം ഒന്നിച്ചു വന്ന് കൃപാസന അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത് ഒരു വലിയ കൃപ തന്നെയാണ്. പരിശുദ്ധ അമ്മയും ഈശോയും എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് ഇന്ന് തങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും അമ്മയുടെ മധ്യസ്ഥം തങ്ങൾക്ക് തുണയായി ഈശോ കൃപകൾ തങ്ങളിലേക്ക്, തൻ്റെ കുടുംബത്തിലേക്ക് വർഷിച്ചു എന്ന് ഇവിടെ തോമസ് മാത്യു എന്ന ഈ മകൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. കുടുംബം ഒന്നിച്ചു വന്ന് ക്ലേശകാലത്ത് അഭയം നൽകി പാറമേൽ നിർത്തുന്ന, ഉയർന്ന പാറമേൽ നിർത്തുന്ന ദൈവസ്നേഹമാണ് തങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അത് തൻ്റെ ബിസിനസ് അതെല്ലാം വളരെ വ്യക്തമായിട്ട് നാം കേട്ടതാണ്. അപ്പോൾ ബിസിനസ്സിലെ അഭിവൃദ്ധി അത് വളരെ സീറോ ലെവലിലേക്ക് പോയ ഒരു സാഹചര്യത്തിൽ നിന്ന്, അതായത് തങ്ങൾക്കുണ്ടായിരുന്ന ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ടാണ് ബിസിനസ് തുടങ്ങുന്നത്. പിന്നീട് അവിടെ അതൊരു പരാജയമാകുന്നു എന്ന് കാണുമ്പോൾ പ്രത്യേകം ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നീട് നാം കേട്ടത് എത്രമാത്രം അഭിവൃദ്ധിയുണ്ടായി, തങ്ങൾക്ക് തങ്ങളുടെ കടബാധ്യതകളിൽ നിന്നൊക്കെ സംരക്ഷണം ലഭിക്കുന്ന രീതിയിൽ ഇന്നും ആ ബിസിനസ് ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു. പിന്നീട് ബിസിനസ്സിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിരുന്ന താൻ എടുത്ത മറ്റൊരു സംരംഭം, അതിനും എങ്ങനെയാണ് ഒരു സ്വപ്നത്തിലൂടെയൊക്കെ തനിക്ക് മുന്നറിവ് കിട്ടുന്നു. അങ്ങനെ ഈ മകൻ പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുന്നു. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് മഹനീയമെന്ന് നാം തിരുവചനങ്ങളിലൂടെ ശ്രവിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുമ്പോൾ പിന്നീട് അതൊക്കെ വളരെ ഒരു വലിയ സക്സസ് ആകുന്നതും തൻ്റെ കുഞ്ഞ്, മൂന്നാമത്തെ കുഞ്ഞിൻ്റെ ജനനത്തോടനുബന്ധിച്ചുണ്ടായ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ്, അതൊക്കെ എങ്ങനെ തരണം ചെയ്യുവാനായിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് എങ്ങനെയാണ് ആ കുഞ്ഞിനെ ഇന്ന് ആ കുഞ്ഞുമായിട്ട് വന്നിരിക്കുന്നു. അതുപോലെ ഓൺലൈൻ ഗൂഗിൾ മീറ്റിലൊക്കെ അതിലൂടെയും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ പ്രാർത്ഥനാ ശുശ്രൂഷ ലഭിച്ച് കോവിഡ് കാലത്ത് തങ്ങളുടെ മൂത്ത മകൾക്ക് അതെങ്ങനെയാണ് കൃപയായി അന്ന് ആ മകൾക്ക് ലഭിച്ചത്. അന്ന് ഉടമ്പടി എടുത്തിട്ടില്ല, കൃപാസന പത്രം ലഭിച്ചത് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും പിന്നീട് തങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി ജീവിതം ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈശോയോടൊന്നിച്ച് തങ്ങൾ മുമ്പോട്ട് പോകുന്ന ഒരു ജീവിതമായിട്ട് ഇന്നവർക്ക് മാറുന്നു. ഇന്ന് വൈഫും വന്ന് ഉടമ്പടി എടുത്തു ആണോ? ഇന്ന് ആ കുടുംബം ഒന്നാകെ, അതായത് ഹസ്ബൻഡും വൈഫും മക്കളും ഒരുമിച്ച് ഉടമ്പടിയുടെ ഒരു ജീവിതം നയിക്കുമ്പോൾ പാറമേൽ കയറ്റി നിർത്തി ദൈവം ഇന്ന് എല്ലാവർക്കും മാതൃകയാകുന്ന രീതിയിൽ തങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഈ മക്കളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.